ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മുളപ്പിച്ച ചെറുപയർ തോരൻ വെക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇരുമ്പേട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ കടുകും വറ്റൽമുളകും കൂടി പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ആ നേരം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ് മുളപ്പിച്ച ചെറുപയർ. ഇതെനിക്കൊരു അയൽവാസി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. പിന്നെ എൻ്റേതായ രീതിയിൽ ഞാൻ ചേഞ്ചസ് വരുത്തി. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിലേക്ക് മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളം ചേർക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ശരീരഭാരം നിയന്ത്രിക്കാനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, തേങ്ങായും ചേർത്തിട്ടുണ്ട്. ഒന്ന് നല്ലോണം അടച്ച് വെച്ച് വേവിച്ച് സെറ്റ് സെറ്റാക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ ഞാൻ കാശിമോനോട് ചോദിച്ചപ്പോൾ കാശിമോൻ എനിക്ക് ചിരിയാണ് സമ്മാനിച്ചത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see.